പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലിപ്പോൾ ഒരു വലിയ സംവാദം നടക്കുകയാണ്. വിഷയം വളരെ ദാരുണമായ ഒന്നാണ്. അടിവയറ്റിലെ കൊഴുപ്പ് നീക്കാനുള്ള ശസ്ത്രക്രിയ ചെയ്ത UST ഗ്ലോബലിലെ MS നീതുവിൻ്റെ ഇടത് കാലിലെ വിരലുകളും ഇടത് കൈയിലെ വിരലുകളുമാണ് മുറിച്ചു നീക്കിയത്. വിവാദത്തിൽ പങ്കെടുത്ത് IMA doctor പറയുന്നത്, IMAയുടെ പ്രസിഡന്റ് പറയുന്നത്, ഇതിൽ ഡോക്ടർമാരുടെ കുറ്റമൊന്നുമില്ല, യാതൊരു തരത്തിലും ഡോക്ടർമാരെ കുറ്റപ്പെടുത്താൻ പാടില്ല. മാധ്യമ വിചാരണയാണ് ഇപ്പോൾ നടക്കുന്നത്. മാധ്യമങ്ങളെല്ലാം കൂടെ ഡോക്ടർമാരെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. പിന്നെ ആരുടെ കുറ്റമാണോ ആവോ? IMA president അതുകൂടെ ഒന്ന് പറയണ്ടേ, ഇത് ആരുടെ കുറ്റമാണ്? നീതുവിൻ്റെ കുറ്റമാണോ? ഒരു തരത്തില് ഈ അടിവയറ്റിലെ കൊഴുപ്പ് നീക്കാൻ ശസ്ത്രക്രിയക്ക് പോയത് നീതുവിൻ്റെ ഒരു തകരാറാണ്, അത് കുറ്റമാണ്, അങ്ങനെ വേണമെങ്കിൽ പറയാം. അല്ല, ഡോക്ടർമാരുടെ കുറ്റമേ അല്ല എങ്കിൽ നീതുവിൻ്റെ കുറ്റമാണ്. ഇനി അല്ല, ശസ്ത്രക്രിയയുടെ ശാസ്ത്രത്തിൻ്റെ കുറ്റമാണോ? അങ്ങനെയാണെങ്കിൽ സൂക്ഷിക്കണം. ഡോക്ടർമാരുടെ അശ്രദ്ധ ഉണ്ടായിട്ടില്ല, ഡോക്ടർമാരുടെ നിരുത്തരവാദപരമായ പെരുമാറ്റം ഉണ്ടായിട്ടില്ല, ഡോക്ടർമാർ ഭംഗിയായി തന്നെയാണ് സർജറി ചെയ്തത്. എന്നിട്ടും അടിവയറ്റിലെ കൊഴുപ്പ് നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയ കഴിഞ്ഞ നീതുവിൻ്റെ ഇടത് കാലിലെ 5 വിരലുകൾ കയ്യിലെ 3 വിരലുകളും മുറിച്ചു മാറ്റേണ്ട അവസ്ഥയുണ്ടായെന്ന് പറയുമ്പോൾ ഇത് എന്തവസ്ഥയാണ്? അവർ പറയുന്നത് അണുബാധയുണ്ടായതാണ്. ഇങ്ങനെ അണു കയറിയിട്ട് മനുഷ്യൻ്റെ, ജീവിച്ചിരിക്കുന്ന മനുഷ്യൻ്റെ കൈയും കാലും ഒക്കെ തിന്നുവോ? അട്ടർ നോൺസെൻസ് ആണ് അവർ ഈ പറയുന്നത്. പിന്നെ എന്താണ് സംഗതി? അന്വേഷണം നടത്തിയ മെഡിക്കൽ ബോർഡ്, അത് രസമാണ്. ട്രെയിൻ അപകടം ഉണ്ടായാൽ എഞ്ചിൻ ഡ്രൈവർമാർ, ലോക്കോ പൈലറ്റുകളുടെ സംഘം അതന്വേഷിച്ചാൽ എങ്ങനെയാ ശരിയാവുക? ബാക്കി എല്ലാ കാര്യത്തിലും മറ്റുള്ള പുറത്തുള്ള വിദഗ്ധരാണ്, മറ്റു രംഗത്തുള്ളവര്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ അറിയാവുന്നവരുടെ സംഘമാണ് അന്വേഷിക്കുക. പ്ലെയിൻ ആക്സിഡന്റ് ഉണ്ടായാൽ പൈലറ്റുമാരുടെ സംഘം മാത്രം അത് അന്വേഷിക്കും. ആ അന്വേഷണത്തിന്റെ ഉത്തരവ് എങ്ങനെ വരുമെന്ന് നമുക്കറിയാമല്ലോ. അതിൻ്റെ ഉത്തരം, ഇത് എഞ്ചിൻ ലോക്കോ പൈലറ്റിന്റെ കുഴപ്പമല്ല, പൈലറ്റിന്റെ കുഴപ്പമല്ല, ഡോക്ടറുടെ കുഴപ്പമാണെന്ന് ഏതെങ്കിലും ഡോക്ടർമാരുടെ സംഘം പറയുമോ? ഒരു ഡോക്ടർമാരുടെ സംഘവും പറയില്ല. അങ്ങനെ പറയാനുള്ളവനെ ആ ഗ്രൂപ്പിൽ വെക്കുകയില്ല. അപ്പൊ ഇവിടെ അതുപോലെ തന്നെയാണ് പഠന ഗവേഷണ ഫലം വന്നിട്ടുള്ളത്. ശാസ്ത്രീയമായി തന്നെ ഡോക്ടർമാർക്ക് ഒരു കുറ്റമില്ല എന്നുള്ള റിപ്പോർട്ട് വന്നു. അപ്പോഴാണ് അമൃതരാജ് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ ഇതേ സർജറിക്ക് വിധേയമായി മരിച്ചുപോയി എന്നുള്ള കേസ് പൊങ്ങി വരുന്നത്. അമൃതരാജ് 2021 കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി കൊല്ലം കൊട്ടാരക്കര സ്വദേശി അമൃതരാജ് 46 വയസ്സാണ്, മരിച്ചുപോയി. ഹൃദയസ്തംഭനമായിരുന്നു കാരണം, അണുക്കളല്ലായിരുന്നു, അണുബാധയല്ലായിരുന്നു കേട്ടോ, ഹൃദയസ്തംഭനമാണ് ഉണ്ടായത്. അത് കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയയിൽ ഉപയോഗിച്ച ആയുധങ്ങൾ കണ്ട് പേടിച്ചിട്ടായിരുന്നു എന്ന് പറയാത്തത് ഭാഗ്യമാണ്. ആ കേസും ഇപ്പോൾ പൊങ്ങി വരികയാണ്. നിരവധി തരത്തിലുള്ള തകരാറുകളാണ് ഇത്തരത്തിലുള്ള ശസ്ത്രക്രിയകൾ. ശസ്ത്രക്രിയയെ തുടർന്ന് രോഗി മരിച്ചു, പരാതി. അത് ചികിത്സാ പിഴവെന്ന് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിനെതിരെ പരാതി. പിഴവുണ്ടായിട്ടില്ലെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. ഇതൊക്കെ ഹാർട്ടിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, BP അധികമാണോ, ഇങ്ങനെയെല്ലാം നോക്കിയിട്ടല്ലേ ശസ്ത്രക്രിയകൾ ചെയ്യുന്നത്. പിന്നെ എന്താണ് ഈ ശസ്ത്രക്രിയകളെ തുടർന്ന് ഇങ്ങനെ മരണവും? കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയ എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ലാത്ത ആരോഗ്യമുള്ള ആളുകൾക്ക് ചെയ്യുന്ന, അല്പം അമിതവണ്ണമുള്ളതിൻ്റെ പേരിലൊക്കെ ചെയ്യുന്ന സർജറിയാണ്. ഒരു തരത്തിൽ IMA president പറയുന്നത് ശരിയാണ്, ഡോക്ടർമാരുടെ അലംഭാവം ഉണ്ടായിട്ടില്ല. പിന്നെന്താ പറ്റിയേ? പിന്നെ പറ്റിയത് വേറൊന്നുമല്ല, ഈ ശസ്ത്രക്രിയ തന്നെയാണ് ആളെ കൊല്ലുന്നത്. ഏതൊരു ശസ്ത്രക്രിയയും പലതരത്തിലുള്ള മരണങ്ങൾക്കിടയാക്കാം, ആരോഗ്യ തകർച്ചയ്ക്കിടയാക്കാം, അവയവ നാശത്തിനിടയാക്കാം. പല ശസ്ത്രക്രിയകൾ കഴിഞ്ഞാലും രണ്ടാഴ്ച തുടങ്ങി 2 കൊല്ലത്തിനുള്ളിൽ രോഗിക്ക് പ്രമേഹം ഉറപ്പാണ്, BP കൂടുന്നത് ഉറപ്പാണ്. അതേപോലെ തന്നെ സർക്കുലേഷൻ്റെ പ്രയാസങ്ങൾ, സർജിക്കൽ സ്കാറിൻ്റെ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുക സാധാരണമാണ്. ആ ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിച്ച അനസ്തറ്റിക്സ്, മയക്കാൻ ബോധം കെടുത്താനായിട്ട് ഉപയോഗിച്ച ആ കെമിക്കല് തലച്ചോറിന് കേടുണ്ടാക്കാം, പതുക്കെ മറവി രോഗം വരാം, ലിവറിന് കേടുവരാം, കിഡ്നിക്ക് കേടുവരുത്താം, ഗാംഗ്രീൻ ഉണ്ടാക്കാം. ഇവിടെ നീതുവിൻ്റെ കാര്യത്തിൽ ശസ്ത്രക്രിയയ്ക്ക് ബോധം കെടുത്താനായി കുത്തിവെച്ച അനസ്തേഷ്യ മരുന്നുകൾ വേദനയ്ക്ക് വേണ്ടി കൊടുത്ത, വേദന ഇല്ലാതിരിക്കാൻ വേണ്ടി കൊടുത്ത മരുന്നുകൾ, ആന്റിബയോട്ടിക്കുകൾ, സ്റ്റിറോയിഡുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ പല മരുന്നുകളും ഗാംഗ്രീൻ ഉണ്ടാക്കുന്നത്. ഗാംഗ്രീൻ എന്ന് പറഞ്ഞാൽ ഒരവയവത്തിലേക്കുള്ള രക്തപ്രവാഹം നിലച്ചു പോയിട്ട് അത് കറുത്ത് ഉണങ്ങി കൊഴിഞ്ഞങ്ങ് പോകാം, അല്ലെങ്കിൽ മുറിച്ചു മാറ്റണം. ഇതാവണം നീതുവിനുണ്ടായിട്ടുള്ളത്. അപ്പോ ഇവിടെ ഉയരുന്നൊരു ചോദ്യം, ഡോക്ടർമാർക്കറിയാം, IMA പ്രസിഡന്റിനും അറിയാം, ഇത്തരത്തിലുള്ള സർജറികൾക്ക് ഇങ്ങനെയുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. IMA president, നിങ്ങളുടെ ഡോക്ടർമാർ ഇത് രോഗികളോട് പറയാറുണ്ടോ? രോഗികൾക്ക് ഇൻഫോംഡ് കൺസെന്റ് നൽകാറുണ്ടോ? ദാ ഈ സർജറി ഇങ്ങനെയൊക്കെയാണ്, ഇതിന് അനസ്തേഷ്യ കുത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഇന്ന മരുന്നുകൾ ഉപയോഗിക്കേണ്ടതുണ്ട്, ഇന്ന ഇന്ന പ്രയാസങ്ങളെല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ നിങ്ങൾ അപൂർവമായിട്ട് നിങ്ങൾ ചത്തുപോകാനും സാധ്യതയുണ്ട്, എന്തു വേണമെന്ന് നിങ്ങൾ ചോദിച്ചോ? ഇല്ലല്ലോ. ആരോടും നിങ്ങളത് ചോദിക്കുന്നില്ല. മരുന്നുകൾ നിങ്ങൾ എഴുതി കൊടുക്കുമ്പോൾ ആ മരുന്നുകൾ ഉണ്ടാക്കാൻ ഇടയുള്ള ദോഷഫലങ്ങളെക്കുറിച്ചോ മറ്റു മരുന്നുകളുമായി ചേർന്നാലുള്ള പ്രതിപ്രവർത്തന ദോഷങ്ങളെക്കുറിച്ചോ നിങ്ങൾ എഴുതി കൊടുക്കുന്ന മരുന്നും രോഗി കഴിക്കുന്ന ഭക്ഷണപാനീയങ്ങളും കൂടിച്ചേർന്നാലുള്ള അപകടങ്ങളെക്കുറിച്ചോ നിങ്ങൾ ആരോടും പറയുന്നില്ല. മരുന്നും നിങ്ങളുടെ മരുന്നും ചായയും കാപ്പിയുമായി ചേരാൻ പാടില്ലല്ലോ. പക്ഷെ സകല രോഗികളും മെഡിക്കൽ കോളേജ് എന്ന സ്ഥിരം കാഴ്ചയാണ്, ചായ ഓർഡർ ചെയ്യുന്നു, കാപ്പി ഓർഡർ ചെയ്യുന്നു, വരുമ്പോൾ വേഗം മരുന്നും കൂടെ പൊട്ടിച്ച് വായിലിട്ട് ചായയും കുടിക്കുന്നു, കാപ്പി കുടിക്കുന്നു. നിങ്ങൾ ഏതെങ്കിലും രോഗിയോട് നിങ്ങളുടെ മരുന്നിൻ്റെ അപകട സാധ്യതകൾ പറയുന്നുണ്ടോ? ഓപ്പറേഷനുകളുടെ അപകട സാധ്യത പറയുന്നുണ്ടോ? ഇല്ല. അങ്ങനെ രോഗിയെ അന്ധകാരത്തിൽ ഇരുട്ടിൽ നിർത്തി രോഗിയെ കാര്യങ്ങൾ അറിയിക്കാതെ ഇപ്പ ശരിയാക്കി തരാമെന്ന് കുതിരവട്ടം പപ്പു പറഞ്ഞതുപോലെ നിങ്ങൾ രോഗികളുടെ കാശും മേടിച്ച് സർജറി ചെയ്ത് ആ സർജറിയുടെ ഫലമായിട്ടുണ്ടാകുന്ന അപകടത്തിന് നിങ്ങൾക്കല്ലാതെ പിന്നെ ആർക്കാണ് ഉത്തരവാദിത്വം? നിങ്ങൾ ഈ അപകടങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് രോഗിയുടെ ഒപ്പ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ രോഗിക്ക് കൂടെ പങ്കാളിത്തമുണ്ട്. അല്ല, കാശ് മുഴുവൻ ഞങ്ങൾക്ക്, ദുരിതം മുഴുവൻ നിങ്ങൾക്ക്, ദോഷഫലങ്ങളെല്ലാം ഉണ്ടായാൽ നിങ്ങളുടെ തലയിൽ എന്ന നയം എങ്ങനെയാണ് ശരിയാകുക? ഇനി ഗാംഗ്രീൻ എന്ന് പറഞ്ഞ് നീതുവിനുണ്ടായി എന്ന് പറയുന്ന ഗാംഗ്രീൻ ഉണ്ടാക്കുന്ന ഇംഗ്ലീഷ് മരുന്നുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം, നിങ്ങളത് പറയില്ല.
നിങ്ങളത് മൂടി വയ്ക്കുകയാണ്. ഗാംഗ്രീൻ ഉണ്ടാക്കുന്ന നിരവധി മരുന്നുകളുണ്ട്. ഞാനിപ്പോൾ പറയുന്ന മരുന്നുകൾ കൂടാതെ പല മരുന്നുകളും ഗാംഗ്രീൻ ഉണ്ടാക്കാത്ത മരുന്നുകളും, പക്ഷെ രണ്ടെണ്ണം ഒന്നിച്ചു ചേരുമ്പോൾ അത് ഗാംഗ്രീൻ അതിനേക്കാൾ കൂടിയ പ്രയാസങ്ങൾ ഉണ്ടാക്കിയെന്നും വരും. ഞാൻ ഈ ചോദ്യം ഗൂഗിളിനോടാണ് ചോദിക്കുന്നത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനോടാണ് ചോദിക്കുന്നത്. Drugs list which can cause gangrene. അതിൻ്റെ മറുപടി വന്നിരിക്കുന്നത് certain medications particularly when injected or intravenously can cause gangrene due to vasoconstriction, tissue damage or infections. Specific examples include SGLT2 inhibitors, intra-arterially injected anesthetic agents, and intravenous vasoconstrictions. Drugs that can cause gangrene: SGLT2 inhibitors. These diabetic medications, example, canagliflozin, dapagliflozin, empagliflozin, ertugliflozin. പ്രമേഹ മരുന്നുകൾ പലതും ഗാംഗ്രീൻ ഉണ്ടാക്കും. ആശുപത്രികളിലെ കാലുകൾ മുറിച്ച് തള്ളുന്നതിൽ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുടെ കാലുകളാണ്. എന്നിട്ട് പ്രമേഹം മൂത്തുപോയതുകൊണ്ടാണെന്ന് പറയും. ഇവിടെ രോഗി 10ഉം 15ഉം 20ഉം കൊല്ലമായി ഡോക്ടർമാർ പറയുന്ന അനുസരിച്ച് കൃത്യമായി മരുന്ന് കഴിക്കുകയാണ്. ആ രോഗികളുടേതാണ് കാല് പഴുത്ത്, വിരല് പഴുത്ത്, അത് മുറിക്കുന്നത്. അതിൻ്റെ കാരണം പ്രമേഹത്തിന് കഴിച്ചുകൊണ്ടിരുന്ന മരുന്നുകളാണെന്നാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പറയുന്നത്. Accidental or intentional injection of certain medications into an artery can cause gangrene, including pentazocine, promethazine, atropine. A cocktail of these anesthetic agents injected intra-arterially has been associated with digital gangrene. ഇത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് അമേരിക്കയിലെ NIH അതിനെ ആധാരമാക്കിയിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കണ്ടുപിടിച്ച് തന്നതാണ്. ഇപ്പോൾ മയക്കാൻ വേണ്ടി കൊത്തുന്ന അനസ്തറ്റിക്കുകളിൽ ചിലത് ഗാംഗ്രീൻ ഉണ്ടാക്കും. ഇപ്പൊ നീതുവിന് കുത്തിയത് ഏതാണെന്ന്, ആ മരുന്ന് കുത്തണമെന്ന് നീതു അല്ലല്ലോ തീരുമാനിച്ചത്, ഡോക്ടറല്ലേ തീരുമാനിച്ചത്. അതിൻ്റെ അപകട സാധ്യതകൾ ശാസ്ത്രീയമായി അറിയാമായിരുന്നിട്ടും അത് പറഞ്ഞു കൊടുക്കാതെ രോഗിയുടെ തെരഞ്ഞെടുപ്പ് ഇൻഫോംഡ് കൺസെന്റ് ഇല്ലാതെ കുത്തിയതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഡോക്ടർമാർക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ?
Microcrystalline cellulose found in some medications, ചില മരുന്നുകളിൽ കാണപ്പെടുന്നതാണത്. ഉദാഹരണത്തിന് അസറ്റാമിനോഫെൻ. അസറ്റാമിനോഫെൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബഹുമാനപ്പെട്ട മലയാളിയുടെ പ്രിയപ്പെട്ട മോള് പാരാസെറ്റമോള്. ആ പാരാസെറ്റമോളിൽ ഇതുണ്ടാവാറുണ്ട്. Aspirin with codeine. This ingredient can cause gangrene when injected intra-arterially. അപ്പോ ഈ മരുന്നുകളൊക്കെ കുത്തിവെച്ചാൽ ഗാംഗ്രീൻ, പാരാസെറ്റമോൾ ഇഞ്ചക്ഷന് പോലും ഗാംഗ്രീൻ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. Diclofenac, intramuscular injection of this non-steroidal anti-inflammatory drug has in rare cases been linked to gangrene. Rare കേസുകളിലാണ് ഡൈക്ലോഫെനാക് എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് മരുന്ന് ഗാംഗ്രീൻ ഉണ്ടാക്കി വിരൽ മുറിക്കേണ്ട അവസ്ഥ ഉണ്ടാക്കുക. റയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000-ൽ 1 തുടങ്ങിയിട്ടുള്ളതാണ് റയർ. ഏതാണ്ട് 10 ലക്ഷമോ 15 ലക്ഷമോ ഒക്കെ വരുമ്പോൾ ഒരെണ്ണം അങ്ങനെയല്ല, 1000-ൽ 1 തുടങ്ങിയിട്ടുള്ളതാണ് റയർ എന്നവർ പറയുന്നത്. അതർ ഡ്രഗ്സ്, ഗാംഗ്രീൻ ഉണ്ടാക്കുന്ന മറ്റു മരുന്നുകൾ, Seconal and midazolam have also been associated with gangrene in case of intra-arterial injection. ഈ ഇഞ്ചക്ഷനുകളിൽ നല്ലൊരു ശതമാനവും പ്രത്യേകിച്ച് ആർട്ടറികളിലേക്ക് കുത്തിവയ്ക്കുന്ന മരുന്നുകൾ, മയക്കുമരുന്നുകൾ, ബോധം കെടുത്താൻ ഉപയോഗിക്കുന്ന മരുന്നുകൾ ഗാംഗ്രീൻ ഉണ്ടാക്കും. ബോധം കെടുത്തിയിട്ടാണ് നീതുവിനും അമൃതരാജിനുമൊക്കെ ഇവർ സർജറി ചെയ്യുന്നത്. ആ സർജറിയുടെ തകരാറിൽപ്പെട്ടതാണ് ഇത്തരത്തിലുള്ള ഗതികേടുകൾ, മരണങ്ങൾ. ഇനി നിങ്ങൾ തന്നെ നോക്കുക, ഹൃദ്രോഗമുണ്ടാക്കുന്ന മരുന്നുകൾ, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കുന്ന മരുന്നുകൾ, ഹാർട്ട് ബ്ലോക്ക് ഉണ്ടാക്കുന്ന മരുന്നുകൾ, drug induced heart attack, drug induced heart block, drug induced cancer, drug induced BP, drug induced diabetes, drug induced asthma, drug induced arthritis. നിങ്ങൾ ഞെട്ടും. നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങൾ തന്നെയും അനുഭവിക്കുന്ന നിരവധി രോഗങ്ങളെ ഈ മരുന്നുകൾ ഉണ്ടാക്കിയതാണ്. ചികിത്സ കൊണ്ട് ഡോക്ടർമാരുണ്ടാക്കി കൂടുതൽ ചികിത്സിക്കാൻ, കൂടുതൽ രോഗികളെ കണ്ടുപിടിക്കാൻ അവരിങ്ങനെയുള്ള മരുന്നുകളാണ് ഉപയോഗിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചിലപ്പോൾ നമ്മുടെ നാട്ടിലെ പാവം ഡോക്ടർമാർ ഇതറിഞ്ഞില്ല എന്ന് വരും. പക്ഷെ മരുന്ന് കമ്പനികൾക്കറിയാം. മരുന്ന് കമ്പനികൾക്ക് ലാഭം കൂട്ടാൻ അവർ കൂടുതൽ രോഗങ്ങൾ ഉണ്ടാക്കുന്ന മരുന്നുകൾ ഇതൊരു കെണിയാണ്. കഴിയുന്നതും സുഹൃത്തുക്കളെ ഇംഗ്ലീഷ് മരുന്നുകളിൽ നിന്ന് അകന്നു നിൽക്കുക.
അപകടം അതിനോടൊപ്പമാണ്. ഒരു കൊല്ലം ചികിത്സാ പിഴവ് കൊണ്ട് ലോകത്ത് മരിക്കുന്നത് 26 ലക്ഷം പേരാണ്. ചികിത്സാ പിഴവുകൾ കൊണ്ട് ദുരിതത്തിലായി ആശുപത്രിയിലാകുന്നത് 1340 ലക്ഷം പേരാണ്. ആശുപത്രിയിലേക്ക് പോകുന്ന 10-ൽ 4 പേർക്കും ചികിത്സാ പിഴവാണ് കിട്ടുന്നതെന്ന് ലോകാരോഗ്യ സംഘടന പറയുമ്പോൾ നേരെ ചൊവ്വേ പ്രയോഗിക്കുക അസാധ്യമായ, സുരക്ഷിതമായി കഴിക്കുക ഉപയോഗിക്കുക അസാധ്യമായ, രോഗിക്കും ഉറപ്പില്ല, ഡോക്ടർക്കും ഉറപ്പില്ല, ആർക്കും ഉറപ്പില്ലാത്ത ഈ അപകടം പിടിച്ചതിനെ അവസാനത്തെ ആശ്രയമായി വെച്ചുകൂടെ? ആ വിവേകം വേണ്ടേ? ഒരപകടവുമില്ലാത്ത പ്രകൃതി ചികിത്സയാവണം ആദ്യത്തെ ചികിത്സ. അതുകൊണ്ട് മാറിയില്ല എങ്കിൽ അപകട സാധ്യത കുറഞ്ഞ ഓരോരോ ചികിത്സകൾ നോക്കി അറ്റകൈ പ്രയോഗം മാത്രമായി അലോപ്പതിയെ വയ്ക്കുക. പരമാർത്ഥം ഇതാണ്, സത്യം ഇതാണ്. ബാക്കി എന്താണ് വേണ്ടതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ജനശബ്ദം ഉയരണം, വിവേകമുണ്ടാവണം. നന്ദി, നമസ്കാരം.